Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. ഈശ്വര, അമ്മ വല്ലതും കണ്ടു കാണൂ. ഇരുവരിലും ഒരുപോലെ പരിഭ്രമവും ചമ്മലും നിറഞ്ഞു. മീനാക്ഷിയമ്മ മുറ്റത്തു നിന്നും നോട്ടം അവർ ഇരുവരിലേക്കും ആക്കിയതും കള്ളത്തരം കണ്ടുപിടിക്കപ്പെട്ട കുട്ടികളെ പോലെ അവർ തല കുമ്പിട്ടു നിന്നു. അത് കണ്ടപ്പോൾ മീനാക്ഷിയമ്മക്ക് ചിരി വന്നെങ്കിലും ചിരി പുറത്തു കാട്ടാതെ മുഖത്തവരല്പം ഗൗരവം വരുത്തി. അമ്മ എന്താ ഇവിടെ? ഉള്ളിലെ ചമ്മൽ മറച്ചൊരു വളിച്ച ചിരിയോടെ കാശിനാഥൻ ചോദിച്ചു. എനിക്കെന്താടാ, ഇങ്ങോട്ട് വരാൻ പാടില്ലേ? അല്പം ഗൗരവത്തോടെ മീനാക്ഷിയമ്മ തിരിച്ചു ചോദിച്ചതും കാശിനാഥന്റെ മുഖം വിളറി. അതിനെന്ത് മറുപടി പറയണമെന്ന് അവൻ അറിയില്ലായിരുന്നു. എത്രയും പെട്ടെന്ന് അവിടെ നിന്നൊന്ന് ഇറങ്ങിയാൽ മതിയെന്നായിരുന്നു അവന്റെ മനസ്സിലപ്പോ തോന്നിയത്. അമ്മയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും പറ്റാത്ത തരത്തിൽ ഒരു ചമ്മൽ അവൻ അനുഭവപ്പെട്ടു. മീനാക്ഷിയമ്മ പതിയെ കല്യാണിയുടെ നേർക്കൊന്ന് പാളി നോക്കി. അവളും കാശിനാഥന്റെ പോലെ മീനാക്ഷിയമ്മയുടെ മുഖത്തേക്ക് നോക്കാനൊരു ചമ്മലോടെ തല കുമ്പിട്ട് തന്നെ നിൽക്കുകയാണ്. അമ്മയുടെ നോട്ടം തന്നിൽ നിന്നും മാറിയ തക്കത്തിന് കാശിനാഥൻ ധൃതിയിൽ മുറ്റത്തേക്ക് ഇറങ്ങി. ഞാനൊന്ന് ഇറങ്ങിയേക്കുവാ, ഇവളോട് കഴിക്കാൻ പോവാൻ പറഞ്ഞിട്ട് പോവാന്ന് കരുതി കയറിയെന്നേ ഉള്ളൂ. അതും പറഞ്ഞവൻ ധൃതിയിൽ ചെരിപ്പൂട്ട് റോഡിലേക്ക് നടന്നു. അവന്റെ വെപ്രാളവും ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കിയുള്ള നടപ്പും കണ്ട് മീനാക്ഷിയമ്മ അറിയാതെ ആ നിമിഷം ചിരിച്ചു പോയിരുന്നു. സന്ധ്യയോടെ ചെന്നൈയിൽ നിന്നുള്ള ട്രെയിൻ സ്റ്റേഷനിലെത്തി. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലായി ട്രെയിൻ നിർത്തിയതും കാർത്തിയും ശ്രേയയും അതിൽ നിന്നും ഇറങ്ങി. കാർത്തിയുടെ കയ്യിൽ ഒരു ട്രാവൽ ബാഗ് ഉണ്ടായിരുന്നു. അവരെയും കാത്ത ആ പ്ലാറ്റ്ഫോമിലപ്പോ ആകാശ് നിൽപ്പുണ്ട്. കാർത്തിയെ കണ്ടതും തിരക്കിനിടയിലൂടെ ഓടിച്ചെന്ന് ആകാശ് അവനെ കെട്ടിപ്പിടിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടുന്ന ആ രണ്ട് സുഹൃത്തുക്കളുടെ സ്നേഹം കണ്ട് ശ്രേയയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ഡാ, നീ ഏട്ടനോടും അമ്മയോടും ഞാൻ വരുന്ന കാര്യം പറഞ്ഞിട്ടില്ലല്ലോ. ഇല്ലടാ, നീയല്ലേ പറഞ്ഞത് അവർക്കൊരു സർപ്രൈസ് കൊടുക്കാന്ന്, അതുകൊണ്ട് പറഞ്ഞില്ല. ഇന്ന് ഏട്ടനും അമ്മയും ശരിക്കും ഒന്ന് ഞെട്ടിക്കണം. പ്രതീക്ഷിക്കാതെ ഞങ്ങളെ കാണുമ്പോ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഓർത്തിട്ട് ഉള്ളിലൊരു ത്രില്ലൊക്കെ തോന്നുന്നുണ്ട്. മനസ്സിൽ അതും ചിന്തിച്ചുകൊണ്ട് ശ്രേയയുമായി ആകാശിന് പിന്നാലെ റെയിൽവേ സ്റ്റേഷന് പുറത്തേക്കിറങ്ങിയ കാർത്തി ഒരു നിമിഷം ഒന്ന് ഞെട്ടി. അവരെയും പ്രതീക്ഷിച്ച പോലെ കാറിൽ ചാരി പത്മനാഭൻ നിൽപ്പുണ്ട്.
പത്മനാഭനെ കണ്ടതും ശ്രേയയുടെ മിഴികൾ പെട്ടെന്ന് നനവാർന്നു. കാർത്തിയുടെ അടുത്തു നിന്നും ഒരൊറ്റ ഓട്ടത്തിന് തന്നെ അയാളുടെ അടുത്തേക്ക് അവൾ ചെന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം മകളെ കണ്ടതിന്റെ സന്തോഷം കൊണ്ട് പത്മനാഭന്റെ കണ്ണു നിറയുമ്പോൾ സങ്കടവും സന്തോഷവും എല്ലാം കൂടിക്കലർന്നൊരു ഭാവമായിരുന്നു ശ്രേയയുടെ മുഖത്ത്. മോളെ, വിറയാർന്ന ശബ്ദത്തിൽ പത്മനാഭൻ വിളിച്ചതും ആ വിളി കേൾക്കാൻ വേണ്ടി കാത്തിരുന്ന പോലെ അവൾ അടുത്ത നിമിഷം തന്നെ അയാളെ കെട്ടിപ്പിടിച്ചു. അച്ഛാ, ഞാൻ. വാക്കുകൾ മുഴുവിപ്പിക്കാനാവാതെ ശ്രേയയുടെ ശബ്ദം ഇടറിപ്പോയി. പുറത്തേക്ക് വരാതെ തൊണ്ടയിൽ അവ കുരുങ്ങിക്കിടന്നു. പത്മനാഭന്റെ അവസ്ഥയെ മറിച്ചായിരുന്നില്ല. അയാൾക്കും ഒന്നും പറയാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. മനസ്സ് ശൂന്യമായി പോയതുപോലെ. കാർത്തിയാണെങ്കിൽ ആകെ ഒരു അന്താളിപ്പോടെ നിന്നിടത്ത് തന്നെ നിൽക്കുകയാണ്. തങ്ങൾ വരുന്ന വിവരം പത്മനാഭൻ എങ്ങനെ അറിഞ്ഞു എന്നോർത്തുള്ള അതിശയത്തിലായിരുന്നു അവനപ്പോ. അവൻ സംശയത്തോടെ ആകാശിനെ നോക്കിയതും അവനും കൈമലർത്തി കാട്ടുകയായിരുന്നു. കാർത്തി നടന്ന് പത്മനാഭന്റെ മുന്നിലെത്തിയതും അവനാകെ ഒരു വെപ്രാളമായിരുന്നു. അവന്റെ നെഞ്ചിടിപ്പൊക്കെ ക്രമാതീതമായി ഉയരുകയും ചെയ്തു. കാര്യം വിവാഹത്തിനൊക്കെ സമ്മതിച്ചെങ്കിലും പത്മനാഭനെ കണ്ടപ്പോൾ എന്തുകൊണ്ടോ അവന്റെ ഉള്ളിലൊരു പേടി നിറഞ്ഞു. അയാളുടെ മുഖത്തേക്ക് നോക്കാൻ പോലും മടിയോടെ അവൻ തല കുമ്പിട്ട് നിന്നു. തന്റെ മുന്നിലായി നിൽക്കുന്ന കാർത്തിയെ കണ്ടതും നെഞ്ചോട് ചേർന്ന് നിന്നിരുന്ന ശ്രേയയെ പതിയെ മാറ്റിക്കൊണ്ട് പത്മനാഭൻ അവന്റെ അടുത്തേക്ക് ചെന്നു. ശ്രേയ അവളുടെ കവിളുകളിലൂടെ ഒഴുകിയ കണ്ണുനീർ പതിയെ കൈകൾ കൊണ്ട് തുടച്ചു മാറ്റി. മോനെ, കാർത്തിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് പത്മനാഭൻ വിളിച്ചതും കാർത്തി മുഖം ഉയർത്തി അയാളുടെ മുഖത്തേക്ക് നോക്കി. പതിവ് ഗൗരവമോ അഹങ്കാരമോ ഒന്നും ആ മുഖത്തിപ്പോ നിഴലിക്കുന്നതേയില്ലെന്ന് അവന് തോന്നി. സംസാരത്തിന് എങ്ങനെ തുടക്കമിടണമെന്ന് കാർത്തിക്ക് അറിയില്ലായിരുന്നു. ഭയവും ബഹുമാനവും ഒക്കെ കൂടിക്കലർന്നൊരവസ്ഥയിൽ ഒരു മങ്ങിയ പുഞ്ചിരി മാത്രം അവന്റെ ചുണ്ടിൽ വിരിഞ്ഞു. അടുത്ത നിമിഷം പത്മനാഭൻ അവനെ കെട്ടിപ്പിടിച്ചു. അയാളുടെ മിഴിനീർത്തുള്ളികൾ കാർത്തിയുടെ തോളിലേക്ക് ഇറ്റു വീണു. അവനെ തല്ലിയതും തല്ലിച്ചതച്ചതും ഓർത്തുള്ള കുറ്റബോധം അയാളുടെ മനസ്സിലൂടെ അപ്പോൾ കടന്നുപോയിട്ടുണ്ടാവണം. ആ കാഴ്ച കാണിയ സന്തോഷം കൊണ്ടൊരു നേർത്ത പുഞ്ചിരി ശ്രേയയുടെ ചുണ്ടിൽ വിരിഞ്ഞു. ഒരു കാറ് മുറ്റത്ത് വന്ന് നിൽക്കുന്നതിന്റെ ശബ്ദം കേട്ടുകൊണ്ട് ഹാളിലിരുന്നിരുന്ന മീനാക്ഷമ്മയും കല്യാണിയും കൂടി സിറ്റൗട്ടിലേക്ക് വന്നു. ആരാണ് ഈ നേരത്തെന്ന് അവർ ചിന്തിച്ചു നിൽക്കെ കാറിന്റെ പിൻസീറ്റിൽ നിന്നും ഡോർ തുറന്ന് കാർത്തിയും ശ്രേയ ഇറങ്ങി. അപ്രതീക്ഷിതമായി അവരെ കണ്ടതിന്റെ സന്തോഷത്തിൽ മീനാക്ഷിയമ്മ നിന്നിടത്ത് തന്നെ നിന്നുപോയി. അമ്മയെന്ന് വിളിച്ചുകൊണ്ട് കാർത്തി ശരവേഗത്തിൽ അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പിടിച്ചു. സന്തോഷം കൊണ്ട് ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അമ്മയുടെ സ്നേഹചുംബനങ്ങൾ ഓരോന്നും അവൻ ഏറ്റുവാങ്ങി. അത് കണ്ടുകൊണ്ടാണ് ശ്രേയ സ്റ്റെപ്പ് കയറി കല്യാണിയുടെ അടുത്തായി ചെന്ന് നിന്നത്. കല്യാണി പുഞ്ചിരിയോടെ അവളെ നോക്കി. തിരിച്ചവളും. ഡോർ തുറന്നിറങ്ങിയ ആകാശ് ഫോണിലൊരു കോൾ വന്നതിനെ തുടർന്ന് അതും അറ്റൻഡ് ചെയ്ത് സംസാരിച്ചുകൊണ്ട് മുറ്റത്തെ പേരമരത്തിന്റെ ചുവട്ടിലേക്ക് നടന്നു.
മറ്റുള്ളവരെ മറന്ന് അമ്മയുടെയും മകന്റെയും സ്നേഹപ്രകടനങ്ങളും പരാതികളും പരിഭവങ്ങളും ഒക്കെ കുറച്ചു നേരത്തേക്ക് അങ്ങനെ നീണ്ടു. അതെല്ലാം കഴിഞ്ഞ ശേഷമാണ് ശ്രേയ അവർക്കരികിലേക്ക് ചെന്നത്. മോളെന്ന് വിളിച്ച് മീനാക്ഷിയമ്മ അവളെയും സ്നേഹത്തോടെ ചേർത്ത് നിർത്തി നെറ്റിയിൽ ഉമ്മ വച്ചു. മീനാക്ഷിയമ്മക്ക് തന്നോടുള്ള സ്നേഹം മുഴുവൻ ആ ഒരു ചുംബനത്തിൽ അലിഞ്ഞിരുന്നെന്ന് അവൾക്ക് തോന്നി. സന്തോഷം കൊണ്ട് ആ നിമിഷം ശ്രേയയുടെ കൺകോണുകളിലും നീർമുത്തുകൾ ഉരുണ്ടുകൂടി. അപ്പോഴാണ് തങ്ങളെ നോക്കി ചെറു പുഞ്ചിരിയോടെ ഭിത്തിയിൽ ചാരി നിൽക്കുന്ന കല്യാണിയെ കാർത്തി ശ്രദ്ധിച്ചത്. സുഖാണോടി നിനക്ക്? കാർത്തിയുടെ ആ ചോദ്യത്തിന് മറുപടി ഒന്നോണം ആണെന്ന മട്ടിൽ കല്യാണി മെല്ലെ തലയാട്ടി. അല്ലമ്മേ, ഏട്ടനെന്തിയേ? വരും വഴി കവലയിലെങ്ങും കണ്ടില്ലല്ലോ. കാശിനാഥനെ കാണാനുള്ള വെമ്പലോടെ കാർത്തി മീനാക്ഷിയമ്മയുടെ നേർക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവനൊരോട്ടം പോയേക്കാടാ, വൈകിയേ വയോന്ന് കുറച്ചു മുമ്പ് വിളിച്ചു പറഞ്ഞായിരുന്നു. യാത്ര പറഞ്ഞ് ആകാശ് പോയതോടെ മീനാക്ഷിയമ്മയും കാർത്തിയും ശ്രേയയും കല്യാണിയും നേരെ അകത്തേക്ക് നടന്നു. പറയാനും കേൾക്കാനുമായി ഒരുപാട് നാളത്തെ വിശേഷങ്ങൾ അവർക്കിടയിലുണ്ട്. രാത്രി ഏറെ വൈകി കാശിനാഥൻ വീട്ടിലെത്തി. ഓട്ടോ മുറ്റത്ത് നിർത്തിയിട്ട് അവൻ ഇറങ്ങി പിൻസീറ്റിൽ വച്ചിരുന്ന പൊതി കയ്യിലെടുത്തു. പിന്നെ പതിവില്ലാത്തൊരു മൂളിപ്പാട്ടും പാടിക്കൊണ്ട് നേരെ സിറ്റൗട്ടിലേക്ക് കയറി. ആ മനസ്സ് നിറയെ കല്യാണി നിറഞ്ഞങ്ങ് നിൽക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷം അവന്റെ മുഖത്ത് കാണാനുണ്ട്. സിറ്റൗട്ടിലേക്ക് കയറിയപ്പോൾ അകത്ത് ഹാളിലായി ലൈറ്റിന്റെ വെട്ടം വീഴുന്നത് ശ്രദ്ധിച്ചു. കല്യാണി എന്തായാലും ഉറങ്ങിക്കാണില്ലെന്ന് ഉറപ്പായിരുന്നു. താൻ വരുന്നതും കാത്തവൾ ഇരിക്കുമെന്നും അറിയായിരുന്നു. അവന്റെ ചുണ്ടിലൊരു കള്ളച്ചിരി വിടർന്നു. രാവിലത്തെ ചുംബനത്തിന്റെ ലഹരി ഇപ്പോഴും തന്നെ വിട്ടുമാറിയിട്ടില്ല. വീണ്ടും ഒരു ചുംബനത്തിനായി മനസ്സ് തുടിക്കുന്നുണ്ട്. മീശയൊന്ന് പിരിച്ച ശേഷം താടിയൊന്ന് ഒഴിഞ്ഞുകൊണ്ട് ചിരിയോടെ കാശിനാഥൻ ഉമ്മർവാതിൽ തുറക്കുന്നത് നോക്കി നിന്നു. സിറ്റൗട്ടിലെ ലൈറ്റ് ഓണായി. കാശിനാഥൻ കയ്യിലിരുന്ന പൊതി പിന്നിലേക്ക് മാറ്റിപ്പിടിച്ചു. കല്യാണിയായിരുന്നു വാതിൽ തുറന്നത്. കാശിനാഥനെ കണ്ടതും ചെറു പുഞ്ചിരിയോടെ അവൾ കാശിനാഥന് അകത്തേക്ക് കയറാൻ പാകത്തിൽ അല്പം ഒതുങ്ങി നിന്നു കൊടുത്തു. കാശിനാഥൻ ഒരു കള്ളച്ചിരിയോടെ അകത്തേക്ക് കയറി. അമ്മയുടെ മുറിയിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കി. മുറിയിൽ ഇരുട്ടാണ്. അമ്മ ഉറക്കത്തിലായിരിക്കും. ആശ്വാസത്തോടെ തിരിഞ്ഞതും കല്യാണി വാതിലടച്ച് കുറ്റിയിട്ട് കഴിഞ്ഞിരുന്നു. കാശിനാഥൻ കല്യാണിയെ അടിമുടിയൊന്ന് നോക്കിക്കൊണ്ട് മീശ ഒന്നോടെ പിരിച്ചു വെച്ചു. അവന്റെ നോട്ടം കണ്ടതും കല്യാണി നാണത്തോടെ മിഴികൾ താഴ്ത്തി. കാശിനാഥൻ നേർത്തൊരു പുഞ്ചിരിയോടെ കല്യാണിയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് കയ്യിലിരുന്ന പൊതി അവൾക്ക് നേരെ നീട്ടി. ഇതെന്താണെന്ന മട്ടിൽ പുരിക ഉയർത്തിക്കൊണ്ടവൾ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കിയ ശേഷം അത് വാങ്ങി. തട്ടുദോശയാ, ഞാൻ കഴിച്ച കൂട്ടത്തിൽ നിനക്കും കൂടി വാങ്ങിയതാ. കാശിനാഥൻ പറഞ്ഞു നിർത്തിയതും അവന്റെ പിന്നിൽ നിന്നും ഏട്ടാന്നൊരു വിളി കേട്ടു.
അത് അപ്രതീക്ഷിതമായതുകൊണ്ട് ഒരു ഞെട്ടലോടെ കാശിനാഥൻ തിരിഞ്ഞു നോക്കി. തന്റെ മുറിയുടെ വാതിലിനടുത്ത് ഒരു ചിരിയോടെ കാർത്തി നിൽക്കുന്നത് അവൻ കണ്ടു. കാർത്തി വന്നതൊന്നും കാശിനാഥൻ ആ നേരം വരെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ ഒരു അമ്പരപ്പിൽ നിന്ന കാശിനാഥന്റെ അടുത്തേക്ക് വീണ്ടും ഏട്ടാന്ന് വിളിച്ചുകൊണ്ട് കാർത്തി വന്ന് കെട്ടിപ്പിടിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷം കൂടപ്പിറപ്പിനെ കണ്ടതിന്റെ സന്തോഷം കണ്ണീരിന്റെ അകമ്പടിയോടെ കാശിനാഥന്റെ മിഴികളിലും ആ നിമിഷം കാണായിരുന്നു. കാർത്തിയുടെ മിഴികളും നനവൂർന്നു. അപ്പോഴേക്കും കാർത്തിയുടെ മുറിയിൽ നിന്നും ലൈറ്റിട്ടുകൊണ്ട് ശ്രേയ ഇറങ്ങി വന്നു. പിന്നാലെ മീനാക്ഷിയമ്മയും അവരുടെ മുറിയിൽ നിന്നും ഇറങ്ങി വന്നിരുന്നു. ആരും തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാശിനാഥനൊരു സർപ്രൈസ് കൊടുക്കാനായി ഉറങ്ങാതെ കാത്തിരിക്കുകയായിരുന്നു അവര്. താടിയും മീശയൊക്കെ വെച്ചിട്ടിപ്പോ ഇവൻ എന്നേക്കാ മൂത്താന്ന് പറയൂലോ അമ്മേ. പിന്നെ ഏട്ടനെ കണ്ട രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമെന്നല്ലേ തോന്നുന്നു. ഒന്ന് പോയേട്ടാ, ദേ ഏട്ടന്റെ മീശയും താടിയൊക്കെ ഇച്ചിരി നരച്ചിട്ടുണ്ട്. കാർത്തി കാശിയുടെ മീശയിലും താടിയിലും വിരലൊടിച്ചുകൊണ്ട് പറഞ്ഞു. അത് ഭാഗ്യനരേടാ അല്ലേ അമ്മേ? കാശിനാഥൻ പറഞ്ഞത് കേട്ട് മീനാക്ഷിയമ്മ ഒന്ന് ചിരിച്ചു. ആ ഉവ്വ, ഈയിടെയായിട്ട് ചിലത് കാണുമ്പോ എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. മീനാക്ഷിയമ്മ കല്യാണിയൊന്ന് നോക്കിയ ശേഷം അർത്ഥം വെച്ച് പറഞ്ഞതും കാശിനാഥന്റെ മുഖത്തൊരു ചമ്മല് നിറഞ്ഞു. അല്ല, ഇതെന്താ കല്യാണിച്ചിക്കൊരു പൊതി? ശ്രേയ കല്യാണിയുടെ അടുത്ത് നിന്നുകൊണ്ട് ചോദിക്കുമ്പോൾ കാശിനാഥൻ ഒരു പരിങ്ങലോടെ കല്യാണിയെ ഒന്ന് പാളി നോക്കി. കല്യാണിയുടെ മുഖത്ത് ഒരു ചമ്മൽ നിഴലിച്ചു. പച്ചക്കറി വല്ലതും ആയിരിക്കും, കാർത്തി പറഞ്ഞു. കാശിനാഥൻ ചിലപ്പോഴൊക്കെ രാത്രി ഓട്ടം കഴിഞ്ഞു വരുമ്പോൾ പച്ചക്കറി മറ്റുമായിട്ടാണ് വരിക. അതോർത്താണ് കാർത്തി അങ്ങനെ പറഞ്ഞത്. ശ്രേയ അത് കേട്ടപാടെ കല്യാണിയുടെ കയ്യിൽ നിന്നും ആ പൊതി വാങ്ങി തുറന്നു നോക്കി. തട്ടുദോശ കണ്ടതും അവൾ ഒരു ചിരിയോടെ കാശിനാഥനെ നോക്കി. ഫാൻ കറങ്ങുന്നത് ആദ്യമായി കണ്ട കുട്ടിയെപ്പോലെ അതൊന്നും ശ്രദ്ധിക്കാതെ കാശിനാഥൻ ഫാനിലേക്കും നോക്കി നിൽക്കുകയാണ്. ഇതെന്താ ഏട്ടാ ദോശയൊക്കെ? ഏട്ടനൊന്നും കഴിച്ചില്ലായിരുന്നു? കാർത്തി എന്നത് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവനുള്ളതാണെങ്കിൽ അവക്കടെ കൈ കൊടുക്കേണ്ട കാര്യമുണ്ടോടാ പൊട്ടാ, മീനാക്ഷി അമ്മ ഒരു ചിരിയോടെ പറഞ്ഞു. കാർത്തിക്ക് അതിന്റെ അർത്ഥം പിടികിട്ടാൻ കുറച്ച് നിമിഷങ്ങൾ വേണ്ടി വന്നു. ആ തക്കത്തിന് കാശിനാഥൻ നൈസായി അവന്റെ മുറിയിലേക്ക് വലിയുകയും ചെയ്തു. അവന്റെ ആ പോക്ക് കണ്ട് എല്ലാവരുടെയും മുഖത്തൊരു ചിരി വിടരുകയും ചെയ്തു. കാശിനാഥൻ ഫ്രഷായി വന്നതിനു ശേഷം കുറച്ചു നേരം കൂടി എല്ലാവരും ഹാളിൽ ഒത്തുകൂടിയിരുന്ന് സംസാരിച്ചു. ചെന്നൈയിലെ വിശേഷങ്ങൾ ഓരോന്നും കാർത്തിയും ശ്രേയയും അവരോട് പങ്കുവയ്ക്കുകയാണ്. അത് കേൾക്കുന്നതിനിടയിൽ പലവട്ടം കാശിനാഥന്റെ മിഴികൾ കല്യാണിയിലേക്ക് പാളിപ്പോയിരുന്നു. അവളും ഒരു നേർത്ത പുഞ്ചിരിയോടെ ആ നോട്ടങ്ങളെല്ലാം ആസ്വദിക്കുന്നുമുണ്ട്. അതെ പിള്ളേരെ, നേരെ ഒരുപാടായി. ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ പറയാം. പോയി കിടക്കാൻ നോക്ക്, സോഫയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് മീനാക്ഷിയമ്മ പറഞ്ഞു. അതോടെ കാർത്തിയും ശ്രേയയും കഥകൾ നിർത്തി എഴുന്നേറ്റു. തുടരും.